ചോദ്യം: എങ്ങനെയാണ് ഈ ലോകം അവസാനിക്കുക? ഉത്തരം: ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്ക് സൂർ എന്ന കാഹളത്തിൽ ഒരു ഊത്ത് ഊതും. അതോടെ എല്ലാവരും മരിക്കും. ഈ പ്രപഞ്ചം തകരും. ജിന്നും ഇൻസും മലക്കുമെല്ലാം മരിക്കും, 4 പേരൊഴികെ. ചോദ്യം: ആ 4 പേർ ആരാണ്? ഉത്തരം: ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്റായിൽ അലൈഹിസ്സലാം എന്നീ മലക്കുകൾ. ചോദ്യം: ഈ 4 പേർ എങ്ങനെയാണ് മരിക്കുക? ഉത്തരം: അസ്റായിലിനോട് ജിബ്രീൽ, മീകായിൽ, ഇസ്രാഫീൽ എന്നിവരുടെ റൂഹ് പിടിക്കാനും അവസാനം സ്വയം മരിക്കാനും കൽപ്പിക്കപ്പെടും. മനുഷ്യനടക്കം എല്ലാ ജീവികളുടെയും റൂഹും അസ്റായിൽ അലൈഹിസ്സലാം തന്നെയാണ് പിടിക്കുക. ചോദ്യം: അവസാനം ആരുടെ റൂഹാണ് പിടിക്കുക? ഉത്തരം: ഇസ്രാഫീൽ അലൈഹിസ്സലാമിൻ്റെ റൂഹ്. പിന്നെ അള്ളാഹു അസ്റായിൽ അലൈഹിസ്സലാമിനോട് നീ മരിക്കുക എന്ന് പറയും. അപ്പോൾ അദ്ദേഹം മരിച്ചു വീഴും. ചോദ്യം: ഇസ്രാഫീൽ അലൈഹിസ്സലാം ഇപ്പോഴേ കാഹളം വായിൽ വെച്ച് തയ്യാറായി നിൽക്കുകയാണോ? ഇതേക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? ഉത്തരം: അതെ, ഞാനെങ്ങനെ സന്തോഷിക്കും? ഇസ്രാഫീൽ അലൈഹിസ്സലാം തന്നോടെപ്പോഴാണ് ഊതാൻ കൽപ്പിക്കുക എന്നോർത്ത് കാഹളം വായിൽ വെച്ച് കാത് കൂർപ്പിച്ച് നിൽക്കുകയാണ് എന്നാണ് അവിടുന്ന് പറഞ്ഞത്. ചോദ്യം: ഒന്നാം ഊത്തിനു ശേഷം എത്ര വർഷം കഴിഞ്ഞാണ് രണ്ടാം ഊത്ത്? ഉത്തരം: 40 വർഷം. ആ ഊത്തിനു വേണ്ടി മരിച്ചു കിടക്കുന്ന ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെ അള്ളാഹു ജീവിപ്പിക്കും. ചോദ്യം: ഖബറിൽ നിന്ന് ആരാണ് ആദ്യം എഴുന്നേറ്റ് വരിക? ഉത്തരം: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം: ഖബറിൽ മനുഷ്യന്റെ എല്ലാ ശരീരഭാഗങ്ങളും നശിക്കുമോ? ഉത്തരം: നട്ടെല്ലിന്റെ ഒരു ഭാഗം ഒഴികെ ബാക്കിയെല്ലാം നശിക്കുമെന്നാണ് ഹദീസിലുള്ളത്. ചോദ്യം: വർഷങ്ങൾക്ക് ശേഷം ഖബർ മാന്തി നോക്കുമ്പോൾ ഒന്നും കാണാറില്ലല്ലോ? ഉത്തരം: മണ്ണിനോട് ചേർന്ന് ചെറിയ ഒരു അംശമെങ്കിലും ആ എല്ലിൻ കഷ്ണം കിടപ്പുണ്ടാവും. ചോദ്യം: ആ അംശത്തിൽ നിന്നാണോ മനുഷ്യനെ വീണ്ടും അള്ളാഹു ജീവിപ്പിക്കുക? ഉത്തരം: അതെ. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചത്തടഞ്ഞ ജീവികളുടെ ഫോസിലുകൾ ഇന്നും കണ്ടെടുക്കുന്നതിനാൽ ഇതിൽ അത്ഭുതപ്പെടാനില്ല. ചോദ്യം: ഇസ്രാഫീൽ അലൈഹിസ്സലാമിൻ്റെ ഊത്ത് ഒരു പ്രകമ്പനം പോലെയാണോ ഉണ്ടാവുക? ഉത്തരം: അതെ, പ്രപഞ്ചം മുഴുവനും അതിൽ പ്രകമ്പനം കൊള്ളും. ഖബറിൽ നിന്നെഴുന്നേൽക്കുമ്പോൾ ശരീരത്തിൽ വസ്ത്രവും മറ്റും ഉണ്ടാവില്ല. ചെരിപ്പോ വസ്ത്രമോ ഇല്ലാതെ നഗ്നരായാണ് എഴുന്നേൽക്കുക, ചേലാകർമ്മം ചെയ്യാത്ത നിലയിലും. ചോദ്യം: ഖിയാമത്ത് നാളിൽ ആദ്യമായി വസ്ത്രം ധരിപ്പിക്കപ്പെടുക ആരാണ്? ഉത്തരം: ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ചോദ്യം: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവസ്ത്രനായാണോ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുക? ഇത് സംബന്ധമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? ഉത്തരം: അല്ല, ഞാനാണ് ഖബറിൽ നിന്ന് ആദ്യം എഴുന്നേൽക്കുക. അപ്പോൾ സ്വർഗത്തിലെ ഒരു പുടവ എന്നെ അണിയിക്കപ്പെടും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ വലതുഭാഗത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഇടതുഭാഗത്ത് ഉമർ റളിയല്ലാഹു അൻഹുവും ഉണ്ടാവും. ഇഹലോകത്തെ പോലെ പരലോകത്തും. ചോദ്യം: ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അമ്പിയാക്കൾ, ഔലിയാക്കൾ തുടങ്ങിയവരുടെ ശരീരം നഗ്നമായിരിക്കുമോ? ഉത്തരം: ഇല്ല. അവരുടെ ശരീരത്തിൽ അവരുടെ കഫൻ തുണി ഉണ്ടാവും. അതിനാൽ അവരുടെ ഔറത്ത് ആരും കാണുകയില്ല. പുണ്യാത്മാക്കൾക്ക് ദുനിയാവിലും ആദരം, നാളെ ആഖിറത്തിലും ആദരം. ചോദ്യം: ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ആദ്യമായി വസ്ത്രം ധരിക്കപ്പെടുമെന്ന മഹത്വം ലഭിക്കാൻ കാരണമെന്താണ്? ഉത്തരം: ശത്രുക്കൾ തീയിലേക്കെറിഞ്ഞപ്പോൾ അവരദ്ദേഹത്തെ വിവസ്ത്രനാക്കിയിരുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആദ്യമായി ശരീരം നഗ്നമാക്കപ്പെട്ട വ്യക്തിയായി മാറി അദ്ദേഹം. അതുകൊണ്ട്. ചോദ്യം: നഗ്ന ശരീരങ്ങളിലേക്ക് സ്ത്രീ പുരുഷന്മാർ പരസ്പരം നോക്കുമോ? ഉത്തരം: ഇല്ല. അത്രയ്ക്കും ഭയാനകമായിരിക്കും കാര്യങ്ങൾ എന്നാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇങ്ങനെ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.